മലയാളി പ്രേക്ഷകർക്ക് സിനിമയിലൂടെയും സീരിയലിലൂടെയും വളരെയധികം സുപരിചിതയായ ഒരു താരം തന്നെയാണ് നടി beena antony. എല്ലാ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്ന beena antony ഇന്ന് തന്റെ പിറന്നാളാണ് എന്നുള്ള വിശേഷമാണ് പങ്കുവച്ചിരിക്കുന്നത്. ഇന്ന് ജൂൺ ഇരുപത്തിയഞ്ച്. എല്ലാവരെയും പോലെയും അവരവരുടെ പിറന്നാളിൽ സന്തോഷം കണ്ടെത്തുന്ന ആളാണ് ഞാനും. എൻ്റെ ഞാൻ ജനിച്ച ദിവസം എനിക്ക് വളരെയധികം പ്രിയങ്കരമുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ദിവസം ഞാനും സന്തോഷവതിയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് തൻ്റെ വീട്ടിലെ വിശേഷ വാർത്ത പങ്കുവച്ചുകൊണ്ട് beena antony എത്തിയിരിക്കുന്നത്. ഈ ദിവസം ഞാൻ എന്നെ സന്തോഷത്തിലെത്തിക്കുന്നവർക്കും എന്നെ അനുഗ്രഹിച്ചവർക്കുമൊക്കെ ഒരുപാട് നന്ദി പറയുന്നു. എന്നോടൊപ്പം നിന്നവരോട് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് പോലെ തന്നെ എൻ്റെ ചുറ്റുമുള്ളവരെക്കുറിച്ചും എനിക്ക് കൂടെ ഉണ്ടായിരുന്നവരെക്കുറിച്ചുമൊക്കെ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ബീന ആന്റണിക്ക് ആശംസകളുമായി എത്തുന്നത്. മഞ്ഞ സാരി ഉടുത്ത് അതീവ സുന്ദരിയായി നിൽക്കുന്ന ബീന ആന്റണിയെ കണ്ടപ്പോൾ തന്നെ പ്രേക്ഷകർക്കെല്ലാവർക്കും സന്തോഷമായി. ബീന ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനൊരു വീഡിയോ പങ്കുവച്ചെത്തുന്നത്. അതിന്റെ സന്തോഷം പ്രേക്ഷകർ തന്നെ പങ്കുവയ്ക്കുന്നുണ്ട്. ബീന ആന്റണിയുടെ വിശേഷങ്ങൾ അറിയാൻ പ്രേക്ഷകരെല്ലാവരും കാത്തിരിക്കുകയാണ്. പുത്തൻ വിശേഷം പങ്കുവച്ചപ്പോൾ പ്രേക്ഷകരെല്ലാവരും ചോദിക്കുന്നത് എത്ര വയസ്സാണെന്നൊക്കെയാണ്. അങ്ങനെ എന്നോട് വയസ്സൊന്നും ചോദിക്കരുതെന്നും ഒരു പ്രായവും ഇല്ല എന്നുമൊക്കെ beena antony തന്നെ സംസാരിക്കുന്നുണ്ട്. ബീന ആന്റണിയുടെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ അതിവേഗമാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി മൂന്നിലാണ് സിനിമാ നടനും സീരിയൽ നടനുമൊക്കെയായ മനോജ് നായരുമായി beena antony വിവാഹം കഴിക്കുന്നത്. അതിനുശേഷം ഇവർക്ക് ആരോമൽ എന്നൊരു മകൻ കൂടി ജനിച്ചു. ഇതിലൂടെ പ്രേക്ഷകരെല്ലാവരും ഈ കുടുംബത്തെക്കുറിച്ചുള്ള വിശേഷങ്ങൾ അറിയാൻ തുടങ്ങി. അങ്ങനെ ഇവരുടെ വിശേഷങ്ങളെല്ലാം പ്രേക്ഷകരുടെ വിശേഷങ്ങളായി ഏറ്റെടുക്കുകയും ചെയ്തു. ഇരുവരും തമ്മിലുള്ള വിശേഷങ്ങൾ അറിയാൻ പ്രേക്ഷകർ കാതോർത്തിരിക്കുമ്പോഴാണ് ഇപ്പോൾ പിറന്നാളാണെന്നും മനോജേട്ടൻ എന്ത് സമ്മാനം തന്നു എന്നൊക്കെ പ്രേക്ഷകർ ചോദിക്കുന്നത്. മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഒരുപോലെ തിളങ്ങാൻ സാധിക്കുക എന്നത് അധികമാർക്കും കഴിയുന്ന ഒരു കാര്യമല്ല. എന്നാൽ അനായാസം അത് കഴിഞ്ഞ ഒരാളാണ് നടി beena antony. സിനിമയിലൂടെയാണ് ബീന അഭിനയ ജീവിതം തുടങ്ങിയത്. നിരവധി സിനിമകളിൽ ചെറുതും വലുതുമായ വേഷങ്ങൾ നടി ചെയ്തിട്ടുണ്ട്. എന്നാൽ മിനിസ്ക്രീൻ പരമ്പരകളിലൂടെയാണ് ബീന കൂടുതൽ ജനപ്രീതി നേടിയത്. സീരിയലുകളിലൂടെ മലയാളികളുടെ വീട്ടിലെ ഒരു അംഗമായി മാറുകയായിരുന്നു beena antony. ബീനയെ പോലെ തന്നെ ഭർത്താവ് മനോജും ഇന്ന് പ്രേക്ഷകർക്ക് പ്രിയങ്കരനാണ്. സോഷ്യൽ മീഡിയയിലൂടെയും യൂട്യൂബിലുമൊക്കെ സജീവമായ താരങ്ങൾ തങ്ങളുടെ വിശേഷങ്ങൾ പങ്കുവച്ചെത്താറുമുണ്ട്. പലവിധ പ്രതിസന്ധികളും ജീവിതത്തിൽ നേരിട്ടതിനു ശേഷമാണ് beena antony ഇന്ന് കാണുന്ന നിലയിലേക്ക് വളർന്നത്. പലപ്പോഴായി താൻ കടന്നുവന്ന വഴികളെക്കുറിച്ച് ബീന സംസാരിച്ചിട്ടുമുണ്ട്. കുറച്ചു നാളുകൾക്ക് മുൻപ് ഒരു പരിപാടിയിലെത്തിയപ്പോൾ മനസ്സ് തുറന്ന നിമിഷത്തെക്കുറിച്ച് beena antony പലപ്പോഴും സംസാരിച്ചിട്ടുണ്ട്. ആ വാക്കുകൾ വീണ്ടും വൈറലാവുകയാണ് ഇപ്പോൾ പിറന്നാൾ ദിവസം. ജീവിതത്തിൽ ഒരുപാട് ഘട്ടങ്ങൾ കഴിഞ്ഞാണ് ഇവിടെ എത്തി നിൽക്കുന്നത്. അതിൽ സന്തോഷവും ദുഃഖവും ഒക്കെയുണ്ട്. സന്തോഷമായാലും ദുഃഖമായാലും അതിൽ നിന്നുള്ള എന്തെങ്കിലും ഒരു സംഭവത്തെക്കുറിച്ച് പറയാൻ അവതാരകനായ എം ജി ശ്രീകുമാർ ആവശ്യപ്പെട്ട പരിപാടിയിലാണ് beena antony മനസ്സ് തുറന്ന് സംസാരിക്കുന്നത്.
എന്റെ കല്യാണവും മോനുണ്ടായതുമൊക്കെ സന്തോഷമാണ്. ഒരുപാട് പേർ എന്നെ ഒരു നല്ല ആർട്ടിസ്റ്റായി കാണുന്നുണ്ട്. കേരളത്തിലെ ഏതൊരു വീട്ടിലേക്കും നമുക്ക് കയറി ചെല്ലാം. എല്ലാവരും സന്തോഷത്തോടെ സ്വീകരിക്കും. ദുഃഖമാണെങ്കിൽ ഈ അടുത്തൊരുപാട് തന്നെ തളർത്തിയ സംഭവമുണ്ട്. അപ്പച്ചനും അമ്മച്ചിയും നഷ്ടമായ ദുഃഖമായിരുന്നു ഏറ്റവും വലുതെന്നാണ് beena antony പറഞ്ഞത്. അതിനേക്കാൾ ദുഃഖം സമ്മാനിച്ചൊരു വേർപാടുണ്ടായി. എന്റെ ചേച്ചിയുടെ മകൻ മരിച്ചുപോയി. ലോക്ക്ഡൌൺ സമയത്ത് ഒക്ടോബറിലായിരുന്നു ആ വാർത്ത. ഞങ്ങൾക്ക് മൂന്ന് പെൺകുട്ടികൾ കഴിഞ്ഞ ശേഷം ആദ്യമായി ജനിച്ച മകനാണ്. ചേച്ചിയുടെ രണ്ട് കുട്ടികൾ മൂത്തതും ആളായിരുന്നു. ഇരുപത്തിരണ്ട് വയസ്സായിരുന്നു പ്രായം. ബിടെക് ഒക്കെ കഴിഞ്ഞു നിൽക്കുകയായിരുന്നു. അവൻ ഞങ്ങളെ വിട്ടുപോയി. വളരെ ആരോഗ്യത്തോടെ ഉണ്ടായിരുന്ന ആളാണ്. ഒരു അസുഖവും ഉണ്ടായിരുന്നില്ല. പെട്ടെന്നൊരു ദിവസം അവന്റെ ശരീരം മുഴുവൻ നീര് വെച്ചു. ചേച്ചി വിളിച്ച് ഇക്കാര്യം പറഞ്ഞു. വേഗം തന്നെ ഞങ്ങൾ ആശുപത്രിയിൽ കൊണ്ടുപോയി. ചെറിയ ഫാറ്റി ലിവറിന്റെ ലക്ഷണങ്ങൾ എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഡോക്ടറെ കണ്ട ശേഷം ഒന്ന് രണ്ടോ മൂന്നോ ആഴ്ച കൂടി അവൻ നമ്മളോടൊപ്പം ഉണ്ടായിരുന്നുള്ളൂ. കിഡ്നി തകരാറിലായി. അതിന് ചികിത്സിക്കാനുള്ള സമയം പോലും നമുക്ക് കിട്ടിയിരുന്നില്ല എന്നാണ് പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.